Vachanagni വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിലത്രയും സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, ഒരു വിശ്വാസിക്ക് മരണമില്ല. ഒരു വിശ്വാസിക്ക് മരണമില്ല. വിശ്വാസിക്ക് മരണമല്ല, വിശ്വാസിക്ക് ഉറക്കമാണ്. കാരണം അവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നത് ദൈവത്തിൻ്റെ മടിയിലേക്കാണ്. ഇന്നത്തെ ഈ shalom ശുശ്രൂഷയിലെ Vachanagni വിരുന്നിലേക്ക് എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മരണത്തെ ഭയപ്പെടുന്നവരും മരണത്തെ ഓർത്ത് അസ്വസ്ഥപ്പെടുന്നവരും എല്ലാവരും വിശ്വാസിയാണ് എങ്കിൽ, ഹൃദയം തുറന്ന് ദൈവത്തെ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ മരണമില്ല എന്ന് ഉറച്ച ബോധ്യത്തോടുകൂടി ജീവിക്കാം. നമുക്കാർക്കും മരണമില്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്ക് ഉറക്കമേ ഉള്ളൂ. കൃത്യമായിട്ട് ബൈബിളിൽ പല സന്ദർഭങ്ങളിലും ദൈവം ഉറക്കമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടെത്തി നമുക്ക് ഉറക്കമാണ്, മരണമല്ല എന്ന് ചിന്തിക്കാം. മരണം നരകമാണ് എന്ന് പിശാച് പഠിപ്പിക്കുകയാണ്. ഈ ഇതിനെക്കുറിച്ച് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ഇന്നത്തെ ഈ വചന വിരുന്നിൽ നമുക്ക് ഒരുങ്ങാം. ഈശോ നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ഒരുക്കട്ടെ. ആമേൻ. ഈ ദിവസങ്ങളിൽ ബൈബിൾ വായിച്ചപ്പോൾ ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായം വായിച്ചപ്പോൾ രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, മരണത്തിൻ്റെ മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ തോൽപ്പിച്ച് ജീവിതകാലം മുഴുവൻ മരണഭയത്തിൽ കഴിയുന്നവനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മരണത്തിൻ്റെ മേൽ അധികാരമുള്ള പിശാചിന്. അപ്പോൾ മരണത്തിൻ്റെ മേൽ അധികാരം ആർക്കാണ്? പിശാചിനുണ്ട്. ആ പിശാചിനെ കർത്താവ് തോൽപ്പിച്ചു തൻ്റെ മരണത്താൽ. ഈശോയുടെ കുരിശു മരണം പിശാചിൻ്റെ പരാജയമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും മരണമല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണമില്ല, അവർക്കുറക്കമാണ്. അതുകൊണ്ട് ഉറങ്ങി ഉറക്കം മാത്രമേ ഉള്ളൂ, മരണമില്ല എന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി നമുക്കെല്ലാവർക്കും ജീവിക്കാം.
മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ശരീരത്തെയും ആത്മാവിനെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവരെ ഭയപ്പെടണം. നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും നശിപ്പിക്കാൻ കഴിയുന്നത് പിശാചിനാണ്. ആത്മാവിനെയും ജീവനെയും രക്ഷിക്കാൻ കഴിയുന്നത് ഈശോയ്ക്കാണ്. അതുകൊണ്ടാണ് ഈശോ ആ നല്ല കള്ളനോട് പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അവനെ കർത്താവ് പൂർണ്ണമായിട്ട് പാപത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ രക്ഷ നൽകുന്ന കർത്താവിനെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ട് വചനത്തിൽ പറയുകയാണ്, ഏശയ്യായുടെ പുസ്തകം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണല്ലോ, അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിൽ ആഴമായിട്ട് വിശ്വാസമുള്ളവർക്ക് മരണമില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസർ രോഗിയാകുമ്പോൾ മർത്തായും മറിയവും ഈശോയെ ആളയച്ച് അറിയിക്കുന്നുണ്ട്. പിന്നീട് ഈശോ അറിയുകയാണ് ലാസർ മരിച്ചു. ഉടനെ ശിഷ്യന്മാരോട് പറയുകയാണ്, ലാസർ, എൻ്റെ സഹോദരനായ ലാസർ, സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്. ലാസർ ഉറങ്ങുകയാണ്. എല്ലാവരും ലാസർ മരിച്ചു എന്ന് പറയുമ്പോൾ ഈശോ പറയുകയാണ് ലാസർ ഉറങ്ങുകയാണ്. അവനെ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാ വിശ്വാസിക്കും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ കണ്ടെത്തി ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്നവർ മരിച്ച് മരണശിക്ഷയ്ക്ക് അർഹരായി തീരുന്നില്ല. അവർക്ക് ഉറക്കമാണ്. അവർ സ്വർഗത്തിൽ അവർ വീണ്ടും എഴുന്നേൽക്കുക, ദൈവത്തെ കണ്ടുമുട്ടുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നത്, നമ്മളെല്ലാവരും ജീവിച്ചിരിക്കേണ്ടത് ദൈവത്തെ കണ്ടുമുട്ടുന്നതിന് വേണ്ടിയാണ്. വീണ്ടും ജായറോസിൻ്റെ പുത്രിയെ ഉയർപ്പിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, അവൾ ഉറങ്ങുകയാണ്. കർത്താവ് അവളെ കൈക്ക് പിടിപ്പി പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എല്ലാവരും അവൾ ഉറങ്ങുകയാണ്, എല്ലാവരും അവൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഈശോ പറയുകയാണ് അവൾ ഉറങ്ങുകയാണ്. ഇത് തന്നെയാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രത്യാശയുള്ള ഒരു വചനമാണ്. നമുക്കെല്ലാവർക്കും മരണമില്ല, നമ്മൾ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഉറങ്ങുകയാണ്. ദൈവം നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. വീണ്ടും പറയുകയാണ് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അന്ധകാരവുമായിട്ട് ബന്ധപ്പെടുത്തി, അന്ധകാരം, മരണം, മരണത്തിൻ്റെ നിഴൽ, ഇതെല്ലാം ഈ നരകവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ബൈബിളിൽ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറാമത്തെ തിരുവചനം, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർ വലിയൊരു പ്രകാശം കണ്ടു. പലപ്പോഴും തിരി തിരിച്ചറിയേണ്ട കാര്യം, ജീവിക്കുമ്പോൾ തന്നെ പലരും നരകത്തിന് അർഹരായിട്ട് ജീവിക്കുന്നുണ്ട്.
അതാണ് ധനികനായ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ നരകത്തിന് തുല്യന, നരകത്തിന് അർഹനായി ജീവിച്ചത്. അവൻ അന്ധകാരത്തിലാണ് ജീവിച്ചത്, അവൻ പാപത്തിലാണ് ജീവിച്ചത്. അതുകൊണ്ട് അവൻ്റെ ഭൂമിയിലെ സന്തോഷങ്ങൾ അവൻ നരകത്തിൻ്റെ മുന്നാസ്വാദനമായിട്ട് തീരുകയാണ്. ഇതുപോലെ ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസ് താൻ പണം പ്രമാണികളുടെ അടുത്തേക്ക് പണം വാങ്ങുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് പിശാച് കയറുമ്പോൾ അവനെ നശിപ്പിക്കുവാനായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവൻ കെട്ടിത്തൂങ്ങി മരിക്കുകയാണ്. പിശാച് ഒരു വ്യക്തിയെ നശിപ്പിക്കാനായിട്ട്, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ തിരുവചനം, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. പിശാചിൻ്റെ സ്വഭാവമാണ്. പല കുടുംബങ്ങളെ നശിപ്പിക്കും. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ട്. പല വ്യക്തികളുടെ കുടുംബജീവിതം നശിപ്പിച്ചിട്ടുണ്ട് പിശാച്. പലരുടെയും വിശുദ്ധി നശിപ്പിച്ചിട്ടുണ്ട്. പലരുടെയും ആധ്യാത്മികത മുഴുവൻ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയിൽ തന്നെ നരകവാതിലുകൾ തുറന്നിടാനായിട്ട് പിശാചിന് കഴിയും. ഈ ഭൂമിയിൽ അന്ധകാരത്തിലൂടെ നടത്താൻ പിശാചിന് കഴിയും. അതുകൊണ്ടാണ് പ്രാർത്ഥന എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് വെറുപ്പാണ്. ജപമാല വളരെയധികം വെറുപ്പോടുകൂടി കാണുന്നവരുണ്ട്. വിശുദ്ധ കുർബാനയെ അത്രയധികം അസ്വസ്ഥതയോടുകൂടി കാണുന്നവരുണ്ട്. അവരുടെ ഉള്ളിൽ അന്ധകാരം നിറഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ, ഈശോയെ നന്ദി. നമ്മളെല്ലാവരും പരിശോധിക്കണം. ഇന്ന് വിശുദ്ധ കുർബാനയോടും ജപമാലയോടും സഭയോടും കടുത്ത വിരോധമുണ്ടെങ്കിൽ നീ ഇന്ന് അന്ധകാരത്തിൻ്റെ പിടിയിലാണ്. നിന്നെ പാപം ഇങ്ങനെ വലയം ചെയ്തിരിക്കുകയാണ്. ഇന്ന് അന്ധകാരത്തിൻ്റെ പിടിയിലാണ് എങ്കിൽ ദൈവത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നിനക്ക് പുച്ഛമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രകാശത്തിലായിരിക്കണം. കർത്താവ് പറയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും കാൽ തട്ടി വീഴുകയില്ല. കർത്താവിൻ്റെ ചേർന്ന് നടക്കുന്നവൻ ഒരിക്കലും, ദൈവത്തോടൊത്ത് ജീവിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിലല്ല. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഹല്ലേലൂയ. വീണ്ടും സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നൂറ്റി ഏഴാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാല്. അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവരികയും അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയുകയും ചെയ്തു. ഹല്ലേലൂയ. പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും രക്ഷിക്കാനായിട്ട് കഴിയുന്ന ഈശോ മിശിഹായ്ക്കാണ്. കാരണം പിശാചിനെ തോൽപ്പിച്ചത് ഈശോ മിശിഹായാണ്. പിശാചിന് ഈ ഭൂമിയിൽ രണ്ടേ രണ്ട് വ്യക്തികളെ മാത്രമേ ഭയമുള്ളൂ. ഒന്ന് ഈശോ മിശിഹായും രണ്ട് പരിശുദ്ധ അമ്മയും. അതുകൊണ്ട് വചനം എഴുതിയിട്ടുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും.
വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാമത്തെ തിരുവചനം, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, പാദങ്ങൾക്ക് കീഴിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. രണ്ടാമത്തെ വചനം പറയുക, ഇതാ ഒരു ഉഗ്രസർപ്പം, ഒരു ഉഗ്രസർപ്പം, അതിന് പത്ത് കൊമ്പുകൾ, സാത്താനെന്ന് പിശാചെന്ന് വിളിക്കുന്നവൻ. എന്നിട്ട് പറയാണ് പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, അവൾ ഒരു പുത്രനെ പ്രസവിച്ചു, സകല മനുഷ്യരെയും ഇരുമ്പ് തണ്ടുകൊണ്ട് ഭരിക്കാനുള്ളവനാണ്. ഹല്ലേലൂയ. അതാണ് കർത്താവിനോട് ചേർന്ന് ജീവിച്ചു കഴിയുമ്പോൾ നമുക്ക് മരണമില്ല. ദൈവവിശ്വാസമുള്ള വ്യക്തിയായി ജീവിച്ചാൽ നിന്നെ പിശാച് തൊടാൻ പറ്റിയല്ല. ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിച്ചാൽ നിന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ പറ്റിയല്ല. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ നിന്റെ വഴികളെ പാപത്തിലേക്ക് നയിക്കാനായിട്ട് പിശാചിന് കഴിയുകയില്ല. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ മക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരും ഇന്ന് മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗങ്ങൾ, അശ്ലീല മാധ്യമങ്ങൾ, ഇതിലൂടെയൊക്കെ പിശാച് വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അനേകം കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അനേകം വ്യക്തി ജീവിതങ്ങൾ നശിച്ചിട്ടുണ്ട്. പല ഡൈവേഴ്സിൻ്റെയും ആത്മഹത്യയുടെയും പിന്നിൽ പിശാചിൻ്റെ ശക്തമായ പ്രവർത്തനമാണ്. അത് എല്ലാവരും തിരിച്ചറിയേണ്ട കാര്യമാണ്. പല ആത്മഹത്യയുടെയും പല കൊലപാതകങ്ങളുടെയും പലതരത്തിലുള്ള തകർച്ചകളുടെയും പിന്നിൽ പിശാച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ വന്ന പല കൊലപാതക കേസുകളുടെയും പിന്നിൽ പ്രവർത്തിച്ചത് പിശാചാണ്. കാരണം അവർ പിശാച് വേട്ടയാടി. അതുകൊണ്ടാണ് ചിലർക്ക് ചിലർ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്നത് നരകത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതയിൽ ഒരു നല്ലൊരു സംഭവമുണ്ട്. ഈശോ ശിഷ്യന്മാരോടൊത്ത് പോകുമ്പോൾ ഒരു മരണം വരികയാണ്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മരണസമയത്ത് ഈശോ ശിഷ്യന്മാരുടെ നേരെ, ഈശോ ഇങ്ങനെ ഒരു കരയുന്നൊന്നുമില്ല. ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങ് കരയാത്തത്? ഈശോ പറയുകയാണ്, ഞാൻ കരയുന്നത് പാപം ചെയ്ത് ജീവിക്കുന്ന ഈ കൊച്ചിൻ്റെ മാതാപിതാക്കളെ ഓർത്തിട്ടാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി. വിശുദ്ധനായ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരാളുടെ, ഒരു വ്യക്തിയുടെ മരണത്തെ ഓർത്ത് കരയേണ്ടതല്ല. നമ്മൾ കരയേണ്ടത് പാപത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയെ ഓർത്താണ്. അങ്ങനെയെങ്കിൽ കുടുംബത്തിൽ മക്കൾ പാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ മാതാപിതാക്കന്മാരെ, നിങ്ങൾ മക്കളെ ഓർത്ത് കരയണം. പാപത്തിൻ്റെ അടിമത്തിൽ ജീവിക്കുന്നവരെ ഓർത്ത് കരയണം. ജീവിത പങ്കാളി മദ്യപാനത്തിന് അടിമയാണെങ്കിൽ അവരെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കണം. വ്യഭിചാരത്തിന് മറ്റ് ബ്ലൂ ഫിലിമിന് അടിമയാണെങ്കിൽ അവരെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കണം. കടുത്ത പാപത്തിൽ ജീവിക്കുന്നവരെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കണം. മോനിക്ക പുണ്യവതി അഗസ്തീനോസിനെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ മാനസാന്തര ഫലമാണ് അഗസ്തീനോസ് കർത്താവിനോട് സ്വന്തമായിട്ട് ജീവിക്കുന്നത്. ഹല്ലേലൂയ. അതാണ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നരകത്തിന് ചങ്ങലകൾ അഴിയും. ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ ഞാൻ അവൻ്റെ തോളിൽ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാമത്തെ തിരുവചനം, പരിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്തവൻ അടയ്ക്കുന്നവനുമായും പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാനറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. അതാണ് ദൈവത്തിന് നരകത്തിൻ്റെ കവാടങ്ങളെ അടയ്ക്കാനുള്ള ശക്തിയുണ്ട്. ദൈവത്തിന് നരകത്തിൻ്റെ ചങ്ങലകൾ പൂട്ടാനുള്ള ശക്തിയുണ്ട്. പിശാചിനെ ബന്ധിക്കാൻ കർത്താവിന് അധികാരമുണ്ട്. പിശാചിനെ ബന്ധിക്കാൻ കർത്താവ് അധികാരം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേ ഞാൻ എൻ്റെ ഭവനം പണിയും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. കെട്ടാനും അഴിക്കാനുള്ള അധികാരം ദൈവം നൽകുന്നുണ്ട്. ഈ അധികാരം ദൈവത്തിൻ്റെ അധികാരമാണ്. ഈ അധികാരം സഭയ്ക്ക് നൽകിയ അധികാരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നരകത്തിൻ്റെ ചങ്ങലകൾ അഴിയപ്പെടണം. വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയൊരു ചങ്ങലയുമുണ്ട്. അവനൊരു ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതുകൊണ്ട് ദൈവത്തോട് ഒത്തു നിൽക്കുമ്പോൾ, കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുമ്പോൾ ദൈവം നരകത്തിൻ്റെ പാപത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചു കളയും. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി ഈ ഭൂമിയിലെ ജീവിതം നിത്യജീവിതത്തിന് വേണ്ടി ക്രമപ്പെടുത്തേണ്ടതാണ്. നമ്മൾ ഭാഗ്യ നിർഭാഗ്യവശാൽ പലരും ജീവിക്കുന്നതും ക്രമീ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ്. സാമ്പത്തികമായിട്ട് ഒത്തിരിയധികം വ്യഗ്രതയുണ്ട്. ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം അസ്വസ്ഥതയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അതുകൊണ്ട് ഈ നിത്യജീവിതത്തിന് വേണ്ടി വരാനിരിക്കുന്ന ലോകത്ത് ദൈവത്തോടൊത്ത് ജീവിക്കാൻ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എനിക്ക് ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോടൊപ്പമായിരിക്കാനായിട്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിത്യജീവിതത്തെ സ്വപ്നം കാണണം. നിത്യജീവിതം ഒരിക്കലും സ്വപ്നം കാണേണ്ടത് ഒരു എഴുപത് എൺപത് വയസ്സിന് ശേഷമല്ല. പലരുടെയും ജീവിതത്തിലൊരു പ്രത്യേകതയാണ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരു എൺപത് അല്ലെങ്കിൽ എഴുപത് വയസ്സാകുമ്പോഴാണ്. ഇനി ഭൗതികമായ ഒരു സന്തോഷത്തിനും സുഖത്തിനും ഒരു സാധ്യതയില്ലല്ലോ. അങ്ങനെയല്ല, ഒരു ക്രിസ്ത്യാനി അവൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ജീവിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും സ്വർഗത്തിന് വേണ്ടിയായിരിക്കണം. ആ സ്വർഗജീവിതത്തെ സ്വപ്നം കണ്ടില്ലായിരുന്നുവെങ്കിൽ അൽഫോൻസാമ്മ സഹനങ്ങളെ രഹസ്യമാക്കി വെറ്റി വെക്കുകയില്ലായിരുന്നു. ആ സ്വർഗജീവിതത്തെ സ്വപ്നം കണ്ടതുകൊണ്ടാണ് ഡോൺ ബോസ്കോ അല്ലെങ്കിൽ ഡൊമിനിക് സാവിയോ ഇവരെല്ലാം വിശുദ്ധിയിൽ ആഗ്രഹിക്കുകയാണ് കർത്താവിനോട് ഒത്തായിരിക്കുവാൻ. പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ആഗ്രഹം. മരിയ ഗൊരേത്തിക്ക് ആ ആഗ്രഹം വന്നു. കാരണം ഈ സ്വർഗീയ ചിന്തയാണ്.
വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്, അവൾ ആദ്യം പഠിച്ച വാക്ക് സ്വർഗമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നവർക്ക് ഈ ഭൂമിയിലെ മരണം ഒരു മരണമല്ല, അത് ഉറക്കമാണ്. എന്നാൽ ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവർ അവരുടെ മരണത്തിന് മുമ്പേ തന്നെ നരകം തുറക്കപ്പെട്ടിരിക്കുകയാണ്. അവർ നരകത്തിന് അർഹമായ ജീവിതം നയിക്കുകയാണ്. നമുക്ക് നരകത്തിന് വേണ്ടി ജീവിക്കാനുള്ളവരല്ല. അവരന്ധകാരത്തിലാണ്, അവരന്ധകാരത്തിലാണ്. അതുകൊണ്ട് ഈ അന്ധകാരത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്നതാണ് കർത്താവ്. പാപത്തിൽ ജീവിക്കുമ്പോൾ അയാൾ നരകത്തോട് ഒട്ടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ധൂർത്തപുത്രൻ ഭവനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അപ്പൻ പറയുകയാണ്, ലൂക്ക പതിനഞ്ച് മുപ്പത്തിനാല്, എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരുന്നു. അവൻ ആഹ്ലാദിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ ധൂർത്തപുത്രൻ മൃതനായിരുന്നു എന്ന് പറയാൻ കാരണം? അവൻ അപ്പൻ്റെ ഭവനം വിട്ട് പോയത് വ്യഭിചാര സ്ഥലത്തേക്കാണ്. അവൻ കൂട്ടുകെട്ടുകളിലും എല്ലാ ബന്ധങ്ങളിലും മുഴുകി ജീവിച്ചപ്പോൾ ഒരു മരിച്ചവനായിട്ടാണ് ജീവിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പലരും ജീവിക്കുന്നത് മരിച്ചവനായിട്ട് തന്നെയാണ്. ഇന്ന് പലരും ജീവിക്കുന്ന ഒരു മരിച്ച വ്യക്തിയെ പോലെയാണ്. അവൻ ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ മരിച്ചവനായി തീരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ മാറ്റി നിർത്തി ജീവിച്ചാൽ നീ ഒരു മരിച്ചവനായിട്ടാണ് ജീവിക്കുന്നത്, നരകത്തിനായിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് മരിച്ചവനല്ല, ജീവിക്കുന്നവനായിട്ട് എന്നും ജീവിക്കേണ്ടതാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി, മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. അതിനോട് ചേരാൻ അവർ യോഗ്യരാണ്. ചിലര് ചില വ്യക്തികൾ ബോധപൂർവം മരണത്തെ സ്വീകരിക്കുന്നുണ്ട്. അവർക്കറിയാം താൻ പാപത്തിലാണ് ജീവിക്കുന്നതെന്നും നശിക്കുകയാണെന്നും തകർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അറിയാമെങ്കിലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പാപത്തോടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. ചില തെറ്റായ ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. ചില തെറ്റായ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. ചില ദുശീല ദുശീലങ്ങൾ വിട്ട് മാറ്റാൻ കഴിയുകയില്ല. അവരുടെ ഉള്ളിലിരിക്കുന്ന പിശാച് അവരോട് പറയുകയാണ്, ഒരിക്കലും നീ ഈ പാപബന്ധം, ഈ പാപ കൂട്ടുകെട്ടുകൾ, ഈ പാപപ്രവൃത്തികൾ ഉപേക്ഷിക്കരുത്. കാരണം അവരെ പാപത്തിന് അർഹരാക്കി പിശാചിൻ്റെ മക്കളാക്കാൻ പിശാച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ.
ദൈവത്തിൻ്റെ വാത്സല്യ ഭാജനങ്ങളാകാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആ ഒരു അവബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും. ചില പ്രവൃത്തികൾ കൊണ്ട് ബോധപൂർവം മരണത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ബോധപൂർവം ചില കൊലപാതകങ്ങൾ നടത്തുന്നു, മരണത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ബോധപൂർവം സ്വന്തം ശരീരത്തെ പാപത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, മരണത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ബോധപൂർവം മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, മരണത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെ വിളിച്ചു വരുത്തരുത്. പല കുടുംബങ്ങളിലും പല ജീവിതങ്ങളിലും സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. പാപത്തിൻ്റെ മക്കളായി, പിശാചിൻ്റെ മക്കളായി ജീവിക്കാൻ പലരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ലോകത്തിൻ്റെ മോഹങ്ങളാണ് ഹൃദയത്തിലെ ആഗ്രഹം. ലോകത്തിൻ്റെ സന്തോഷങ്ങളെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിൽ ദൈവത്തെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പാപത്തിൻ്റെ കൂട്ടുചേർന്നാൽ നീ ഒരു കാലത്ത് നിന്റെ പാപപ്രവർത്തികളോർത്ത് വേദനിക്കേണ്ടി വരും. അതുകൊണ്ട് പാപത്തെ ഉപേക്ഷിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവരായി തീരാൻ നമുക്ക് കഴിയണം. റോമാലേഖനം എട്ടാം അധ്യായം ആറാമത്തെ തിരുവചനം, ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്കും ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും നയിക്കും. ഈ ജഡത്തിനോടുള്ള ആഗ്രഹം, സെക്സിനോടുള്ള ആഗ്രഹം, അല്ലെങ്കിൽ പാപപ്രവൃത്തികളോടുള്ള ആഗ്രഹം, ഇങ്ങനെ ഈ ദൈവം വിലക്കിയിരിക്കുന്ന കൽപ്പനകളിൽ നിന്ന് മാറി പാപത്തിൻ്റെ പ്രവൃത്തികളെ സ്വീകരിക്കുമ്പോൾ നീ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ അഭിലാഷങ്ങളുണ്ട്, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തിയല്ല ഒരു ആത്മീയ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. നിൻ്റെ ആത്മാവിന് നീ വില കൊടുത്താണ് നിൻ്റെ ആത്മീയ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നീ നിഹനിക്കണം. അതിനെ പറയുകയാണ്, ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. ജഡിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നവർ ദൈവത്തിൻ്റെ ശത്രുവായിട്ട് തീരുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങൾ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് നീ നയിക്കപ്പെടുന്നെങ്കിൽ നീ ജഡികനല്ല, ആത്മീയനാണ്. ആത്മീയ ജീവിതമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ ആത്മീയ സമരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. അതാണ് ഈ ഭൂമിയിൽ ഒരു വ്യക്തി തൻ്റെ ശരീരത്തെയും മനസ്സിനെയും ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ആത്മീയ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മളെല്ലാവരുടെയും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം പരിശോധിക്കണം.
നമ്മുടെ എല്ലാവരുടെയും ആത്മീയ അവസ്ഥയൊന്ന് പരിശോധിക്കണം. ഇന്ന് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന ചെല്ലാനും പള്ളിയിൽ പോകാനും കുമ്പസാരിക്കുവാനും ആത്മീയ ജീവിതം നയിക്കുവാനും നിനക്കൊരാഗ്രഹവും ദാഹവുമില്ല എങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടമാകുന്ന അനേകം പുണ്യങ്ങളും കൃപകളുമുണ്ട്. നീ ആഗ്രഹിക്കുന്ന ഈ ലോകത്തിൻ്റേതായിട്ടുള്ള സുഖങ്ങൾക്കൊരിക്കലും നിന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയുകയില്ല. പിന്നീട് ഇത് നിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കും, പിന്നീട് നിന്നെ ഇത് തകർത്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ലോകത്തെയും അതിലുള്ള വസ്തുക്കളെയും നിങ്ങൾ സ്നേഹിക്കരുത് എന്ന് വചനം പറയുന്നത്. വീണ്ടും പറയുകയാണ് റോമാലേഖനം എട്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ശരീരത്തിന് ആഗ്രഹങ്ങളുണ്ട്, പാപം ചെയ്യാൻ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളുണ്ട്. ഈ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ അല്ല തൃപ്തിപ്പെടുത്തേണ്ടത്. ശരീരത്തിൻ്റെ പ്രവണതകളെ ഈ പരിശുദ്ധാത്മാവിനാൽ ആത്മാവിനാൽ തോൽപ്പിക്കുന്നെങ്കിൽ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ കൊന്നുകളയണം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ കൊന്നുകളയേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ്. നിങ്ങൾ ജീവിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്, ജീവിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ആത്മീയ ജീവിതം മുന്നോട്ട് പോകട്ടെ. ദൈവത്തെ കണ്ടെത്തി ജീവിക്കാം. ദൈവത്തെ പൂർണ്ണമായിട്ടും ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാം. എങ്കിൽ നിനക്ക് മരണമില്ല, കാരണം നീ ദൈവത്തിൻ്റെ മടിയിലാണ്. ലാസറിന് മരണമില്ലായിരുന്നു. ലാസർ മരിക്കുകയല്ല, ലാസർ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്തത്. ലാസ് ലാസർ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. ആ ലാസറിന് വേണ്ടി കർത്താവ് വന്നു, ദൈവത്തിൻ്റെ ദൂതന്മാരെത്തി. ഇതുപോലെ ഈ ഭൂമിയിൽ വിശുദ്ധരായി ജീവിച്ചു കഴിഞ്ഞാൽ അവർ ഇവിടെ അവസാനിക്കുകയില്ല, അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പാപത്തിൻ്റെ മക്കളല്ല, ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് തീരാൻ വിളിക്കപ്പെട്ടവരാണ്. കർത്താവ് ഈശോ മിശിഹായുടെ കുരിശു മരണം വഴിയായി പാപത്തെ പൂർണ്ണമായിട്ടും പരാജയപ്പെടുത്തുകയാണ്. ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിൽ കർത്താവ് വചനത്തിലൂടെ ഇപ്രകാരം പറയുകയാണ്. ഒൻപതാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, അവൻ അവിടെ പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെ രക്തം കൊണ്ടല്ല, മറിച്ച് തൻ്റെ തന്നെ രക്തം കൊണ്ടാണ്. കോലാടുകളുടെയും കാളക്കിടാങ്ങളുടെയും രക്തം തള തളിക്കുന്നതും പശുക്കിടാങ്ങളുടെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായിട്ട് ശുദ്ധീകരിക്കാൻ കഴിയും. എന്നാൽ നിത്യാത്മാവ് മൂലം തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്ധകരണത്തെ എത്രയധികമായി നിർജീവ പ്രവർത്തികളിൽ നിന്ന് വിമുക്തരാക്കുകയില്ല. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നീ ശുദ്ധീകരിക്കപ്പെട്ടവനാണ്.
അതുകൊണ്ട് ഈശോയുടെ രക്തം ചിന്തിയത്, ഈശോയുടെ മരണം പൂർണ്ണമായിട്ട് നിന്നെ പാപത്തിൽ നിന്നും പിശാചിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ്. നീ രക്ഷിക്കപ്പെട്ടവനാണ്. നീ രക്ഷിക്കപ്പെട്ടവനാണെന്നുള്ള തിരിച്ചറിവുണ്ടാകട്ടെ. നീ പിതാവിൻ്റെ മകനാണെന്നുള്ള തിരിച്ചറിവാണ് ധൂർത്തപുത്രനെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധി കഴിഞ്ഞതെങ്കിൽ നീ ദൈവത്തിൻ്റെ മകനാണെന്ന് തിരിച്ചറിവ് ഒരു നിമിഷം പോലും പാപത്തിൽ ജീവിക്കാൻ നിന്നെ അനുവദിക്കാതിരിക്കട്ടെ. പാപത്തെ പൂർണ്ണമായി വെറുത്തുപേക്ഷിക്കാം. കാരണം നീ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. പരിശുദ്ധ കുർബാന വിശ്വസിച്ച് ആഗ്രഹിച്ച് ഹൃദയത്തെ സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട മകനായിട്ട് എന്നും ഒരു ഉറച്ച ക്രിസ്ത്യാനിയായിട്ട് നീ ജീവിച്ചേ, ദൈവത്തിൻ്റെ സ്വന്തമായി, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനായി. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് ഈ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടെത്തി ഉറങ്ങി എഴുന്നേറ്റ് കർത്താവിൻ്റെ അടുത്ത് അങ്ങയുടെ മുഖം കാണുവാൻ എനിക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വസിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, ദൈവത്തോടൊത്തിരിക്കുകയാണ് എങ്കിൽ നീ ആഴമായിട്ട് പ്രാർത്ഥിച്ചേ, നീ ആഴമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചേ, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചേ, നിൻ്റെ ഭയം മാറും, മരണഭയം മാറും, നിൻ്റെ മരണഭയം പൂർണ്ണമായിട്ട് മാറും. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ മരിച്ചിട്ടില്ല, നീ ഉറങ്ങുകയാണ്. അതുകൊണ്ട് നിത്യജീവിതത്തിന് വേണ്ടി ഈ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളെയും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവെ, നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശ ആഴമായിട്ട് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് വേണ്ടി ഓരോ നിമിഷവും ജീവിക്കാൻ, ഒരു നിമിഷം പോലും പാപത്തിൽ ജീവിക്കാതെ ഓരോ നിമിഷം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയിൽ വിശ്വസിച്ച് നിത്യജീവിതത്തിന് വേണ്ടി ഈ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ വിശ്വാസമുള്ള വ്യക്തിയായി തീരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി ഹൃദയം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, hallelujah. ഞങ്ങളുടെ ഹൃദയങ്ങൾ അറിയുന്ന ദൈവമേ, ഞങ്ങൾക്ക് നിത്യജീവനിലേക്ക് ഞങ്ങൾക്ക് വഴികൾ ഒരുക്കുന്ന കർത്താവേ, ഞങ്ങളെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്ന ഈശോ മിശിഹായെ ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹാലലുയാ, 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 ഹാലലുയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി. കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.
ദേ ദേ ദേ.